വൈസ്മെൻ ഇന്റർനാഷണൽ 43-ാമത് ഇന്ത്യ ഏരിയ കൺവെൻഷൻ 29ന് നെടുമ്പാശ്ശേരിയിൽ നടക്കും. സാജ് എർത്ത് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും അവാർഡ് നൈറ്റും നടക്കും. സമ്മേളനം വൈസ്മെൻ ഇന്റർനാഷണൽ president advocate A Shanavas Khan ഉദ്ഘാടനം ചെയ്യും. പ്രധാന സേവന പദ്ധതിയായ റീനൽ കെയർ ആൻഡ് ഡയാലിസിസ് പദ്ധതിയുടെ ഉദ്ഘാടനം YMCA ദേശീയ സെക്രട്ടറി എൻ.വി. എൽദോ നിർവഹിക്കും.
ഏരിയ പ്രസിഡന്റ് വി.എസ്. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ഇന്ത്യ ഏരിയ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്ന അഡ്വക്കേറ്റ് ബാബു ജോർജിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ടീമിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് നിയുക്ത ഇന്റർനാഷണൽ പ്രസിഡന്റ് എഡ്വേർഡ് ഓങ് സിംഗപ്പൂർ നേതൃത്വം നൽകും. ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ ജോസ് വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തും. 10 കോടി രൂപയുടെ സേവന പദ്ധതികൾ ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കുവാനാണ് പുതിയതായി വിഭാവനം ചെയ്യുന്നത്. വൃക്കരോഗികൾക്ക് ആശ്വാസമാകുന്നതിന് തെരഞ്ഞെടുക്കപ്പെടുന്ന 50 ആശുപത്രികളിൽ ഡയാലിസിസ് യൂണിറ്റുകൾ സ്ഥാപിക്കും. 10,000 രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് കൂപ്പണുകൾ നൽകും. പുനരധിവാസ പദ്ധതിക്കായി സ്നേഹഭവനുകൾ നിർമ്മിച്ചു നൽകും. പ്രകൃതി സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അടുക്കള മാലിന്യ സംരക്ഷണം, വിഷരഹിത പഴം പച്ചക്കറിത്തോട്ട നിർമ്മാണം, മെൻസ്ട്രൽ കപ്പുകളുടെ വിതരണം, വൃക്ഷത്തൈ പരിപാലനം എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ area president advocate Babu George, area secretary Joseph Varghese, media and communication area secretary doctor Biju Mantharakkal, area joint secretary Jayaprasad എന്നിവർ പങ്കെടുത്തു.
വരുന്ന വർഷം ഇന്ത്യ ഏരിയ ഇന്റർനാഷണൽ ഇന്ത്യ ഏരിയയുടെ 43-ാമത് ഇന്ത്യ ഏരിയ സമ്മേളനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും 29/6/2025, അതായത് ഈ വരുന്ന ഞായറാഴ്ച 1:30 മണിക്ക് നെടുമ്പാശ്ശേരി സാജ് എർത്ത് ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. വൈസ്മെൻ ഇന്റർനാഷണലിനെ കുറിച്ച് ഒരു വാക്ക്. 100 രാജ്യങ്ങളിലായി കഴിഞ്ഞ 103 വർഷങ്ങളായി സേവനം മുദ്രാവാക്യമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സേവന സംഘടനയാണ് വൈസ്മെൻ ഇന്റർനാഷണൽ. അവകാശങ്ങളോടൊപ്പം ചുമതലകളും നിറവേറ്റുക എന്ന മോട്ടോയുടെ അടിസ്ഥാനത്തിലാണ് വൈസ്മെൻ ഇന്റർനാഷണൽ പ്രവർത്തിക്കുന്നത്.